പ്രിയപ്പെട്ട അച്ഛ, ഇവിടെ പ്രശ്നം ഗുരുതരമായിരിക്കുകയാണ്. ഇത്രയും കാലം നമ്മൾ പോറ്റി വളർത്തിയത് ഒരു വിഷപ്പാമ്പിനെയായിരുന്നു അച്ഛ. നമ്മുടെ ഡ്രൈവർ അവൻ പാല് കൊടുത്ത കൈക്ക് തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ്. എല്ലാം നേരിൽ പറയാം. ഉടനടി ഇവിടെ എത്തുക, ഒട്ടും വൈകരുത്.
ശോഭ വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാനിപ്പോ വരാം.
ശരി.
സാർ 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 സാർ, മേൽവിലാസം തെറ്റി. മേൽവിലാസം തെറ്റിന്ന് അമ്മാവനയക്കേണ്ട കത്ത് അച്ഛന്റെ മേൽവിലാസമായി പോയി.
ആരെങ്കിലും ഒരാള് വായിക്കട്ടടോ, കാര്യം അറിഞ്ഞാ പോരെ.
അല്ല സാർ, പിന്നെ മകളുടെ കല്യാണം നിശ്ചയിച്ചുള്ള കത്താ. പെണ്ണ് മാറി കല്യാണം വന്നു.
എന്താ address?
KT Nair, Malayal house, Kunnamkulam PO.
താനൊന്ന് നോക്ക്, ഞാനും നോക്കാം.
ഓ ദേ, ഇത് മാറ്റി KT Nair, military quarters, Jammu Kashmir. പുള്ളി യുദ്ധത്തിലാ.
ആ
വളരെ ഉപകാരം.
വേന വേന.
പിന്നെ
ആ
Hello, I am advocate Damodaran. എനിക്ക് താങ്കളെ അറിയാം.
അതിന് ഞാൻ വേണം?
അല്ല, എനിക്ക് താങ്കളെ അറിയാം. കൃഷ്ണക്കുറുപ്പിന്റെ മകളെ കെട്ടാൻ പോകുന്ന അമേരിക്കക്കാരൻ അപ്പുറത്തെ കാർ നിർത്തുന്നത് ഞാൻ കണ്ടു. കൃഷ്ണക്കുറുപ്പിന്റെ മച്ചനൻ കോമക്കുറുപ്പിന് താങ്കളോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എന്ത് കാര്യം?
കൃഷ്ണക്കുറുപ്പിന്റെ ചില കുടുംബ രഹസ്യങ്ങൾ.
ഞാൻ അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതിലും വലിയ വലിയ രഹസ്യങ്ങളുടെ ചുരുളഴിയുമോ എന്ന പേടിയുമായി കഴിയുന്നവനായി ഞാൻ.
അത് പറയരുത്. താങ്കളെ രക്ഷിക്കാനാണ് ഇത് പറയുന്നതെന്ന് വിചാരിച്ചോളൂ.
ഞാന്
ഒന്നും പറയണ്ട, വന്നാട്ടെ. വേണ്ടേ, എന്നാ അങ്ങോട്ട് പോവാ.
എല്ലാം പൊള്ളയാണ്, എവറിത്തിങ് എംപ്റ്റി. ആ വീടും അവൻ കൈയടക്കി വെച്ചിരിക്കുന്ന എല്ലാ സ്വത്തുക്കളും 3 മാസത്തിനകം ഞാൻ ജപ്തി ചെയ്യും. ആ ആ ആ
അതോടെ കൃഷ്ണക്കുറുപ്പ് തെരുവാധാരമാകും. IPC 47-ാം ഖണ്ഡികയിൽ പറയുന്ന മരുമക്കത്തായ സമ്പ്രദായത്തിന്റെ സാധുതയെ ഞാൻ ചോദ്യം ചെയ്ത് കഴിഞ്ഞു.
സ്വത്താഗ്രഹിച്ചിട്ടൊന്നുമല്ല ഞാൻ ശോഭയെ കെട്ടുന്നത്.
എന്നാ ഞാൻ വേറൊരു കാര്യം പറയാം. ഒരു 6 മാസം മുമ്പ് ഒരു ദുബായ്ക്കാരൻ ചെറുക്കനെ കൊണ്ട് തന്റെ മകളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ആ കൃഷ്ണക്കുറുപ്പ് ഒരു വിദ്യാനെ തന്റെ വീട്ടിൽ കുറെ കാലം താമസിപ്പിച്ചിരുന്നു. ചുരുക്കം പറഞ്ഞാൽ അവൻ കല്യാണം കഴിച്ചില്ല എന്ന് മാത്രമല്ല, ആ പെണ്ണ് കുറെ കാലം ആശുപത്രിയിലായിരുന്നു. ബാക്കി കാര്യം ഞാൻ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉണ്ടോ?
ആ നിലയ്ക്ക് ഇങ്ങനെ ഒരു യച്ചി ബന്ധം വേണ്ടെന്ന് വെക്കുന്നതല്ലേ നല്ലത്?
നമുക്ക് ആലോചിക്കാം.
Good, very good, very good, very good.
നീ ഇവിടെ?
അളിയാ, നീ ഇവിടെ?
എവിടെ? ഞാൻ ഇവിടെ അല്ലേ?
ഹോട്ടലിൽ നിന്നൊക്കെ വിട്ടാ?
ഹോട്ടൽ വിട്ടോന്ന്?
ആ,
അയ്യോ, വിട്ടോന്നല്ല, ഹോട്ടലിൽ വിറ്റോന്ന്. എന്റെ ഷെയറിൽ അച്ഛൻ നമുക്ക് തന്ന ഹോട്ടലില്ലേ, അത് വിറ്റോന്ന്. നീ അറിഞ്ഞില്ലേ? നല്ല എമൗണ്ട് കിട്ടി ഇല്ലേ? ഇല്ലേ ഏട്ടാ? ഓ,
അതല്ല അതല്ല, ഈ പിന്നെ
നീ ഇവിടുത്തെ പുതിയ ഡ്രൈവർ ആയിരിക്കും. അങ്കിൾ നല്ല രസ്യൻ ഡ്രൈവറാണ്, ഇവനെ വെച്ചാ മതി.
എടോ, താനെന്തൊരു വിട്ടിത്തര പറയുന്നത്?
എനിക്കറിയാം, ഡ്രൈവർ ശംഭു.
അല്ല അല്ല, ഞങ്ങള് പണ്ട് ഒരുമിച്ച് പഠിച്ചിരുന്ന കാലത്ത് എനിക്ക് മാത്രമേ ഈ ടൊയോട്ടോയും ബെൻസും ഇമ്പാലൊക്കെ ഉള്ളൂ. അപ്പൊ അത് ഓടിച്ചാണ് ഞാൻ ഹോട്ടലും സ്കൂളിലൊക്കെ പോയിക്കൊണ്ടത്. അതുകൊണ്ട് പിള്ളേർ കളിയാക്കി എന്നെ ഡ്രൈവർ ശംഭു എന്ന് വിളിക്കും. അസൂയുണ്ട്. എന്തൊരു ഓർമ്മ. പിന്നെ അമേരിക്കയിൽ നിന്ന് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഇവനെ കാണുന്നത്.
അമേരിക്ക നീയാ?
അളിയോ, ഞാൻ നിന്നോട് പറയാൻ മറന്നു, ക്ഷമിക്കണം. ഞാൻ അമേരിക്കയിൽ പോയി, അമേരിക്കയിൽ നിന്ന് വന്നു. നിന്നെ കണ്ടുകൊണ്ട് സന്തോഷം കൊണ്ട് കണ്ണു പറയുന്നു. ഇവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാവില്ല. നീ ഇവിടെ എങ്ങനെ വന്നു?
അളയാ, എനിക്കും ശരിയാവില്ല, നീ വാ.
ആവൂല്ലെന്ന് മാത്രമല്ല, പലതും വെളിയിലാവും.
അതെന്താ?
സന്തോഷം കൊണ്ട് ഓവർ എക്സൈറ്റഡ് ആയി.
ഈ ഓവർ എക്സസൈസ് ആയിട്ട് ഹാർട്ട് തകരാറാക്കരുത്, ഓപ്പറേഷൻ ചെയ്യാത്തത്.
ഓപ്പറേഷനാ നിനക്ക്?
ആ
നീ വാ അങ്കിൾ, ചേട്ടാ, അരുണ, ഞങ്ങൾക്ക് പരസ്പരം പലതും സംസാരിക്കാനുണ്ട്. വാ വാ വാ.
അതെ, ആ അതെ അതെ, ഓക്കെ.
ഉണ്ടാവും ഉണ്ടാവും. പഴയ സ്നേഹിതന്മാർ തമ്മിൽ കാണും, പലതും പറയാനുണ്ടാവും. ഓ Bye bye.
ഇതിലെന്തോ ഒരു കൊനിഷ്ടുണ്ടല്ലോ.
മെഡിക്കൽ സയൻസിന് തെറ്റുപറ്റുകയില്ല. രോഗിയുടെ ഇഷ്ടം നോക്കിയല്ല ചികിത്സ നിശ്ചയിക്കേണ്ടത്. ഞാൻ ഇന്നലെ പരിശോധിച്ചപ്പോ പേഷ്യന്റിന്റെ ഹാർട്ട് ഒരു 700 747 തവണയാണ് മിടിച്ചുകൊണ്ടിരുന്നത്.
ഞാൻ പറഞ്ഞിട്ട് അവ അനുസരിക്കുന്നില്ല സാർ. എന്റെ പ്രിയപ്പെട്ട അനുജൻ ഓരോ നിമിഷം കഴിയും തോറും മരണത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ.
എന്താ അവന് വിവരം മനസ്സിലാവാത്തത്? ഓ, തന്റെ അനിയനല്ലേ, പിന്നെ എങ്ങനെ വിവരം കാണും അല്ലേ? ഓ,
ഓപ്പറേഷൻ സമ്മതിച്ചില്ലെങ്കിൽ ഇവിടുന്ന് ഇറക്കി വിടുമെന്ന് സാർ അങ്ങ് തീർത്ത് പറഞ്ഞാൽ മതി. നിവർത്തിയില്ലാതെ വരുമ്പോ അവ ഇറങ്ങിപ്പോവും, സമ്മതിക്കും.
അതിന് ഇവന്മാർക്ക് ചിത്രകലയെ കുറിച്ച് വല്ലതും അറിയണ്ടേ?
ശിവ,
എന്താ മാവ?
പുറപ്പെട്ടോളൂ. ഓരോ നിമിഷം കഴിയും തോറും. മോളെ, എന്റെ മോളെ അകത്തേക്ക് പോ. ആ പോയിക്കോളൂ, പോ. എനിക്ക് ശിവനോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്താ മാവ?
ഓരോ നിമിഷം കഴിയും തോറും നീ ചത്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്കിപ്പോ ഒരു രോഗമില്ല മാവ. മാത്രമല്ല ഈ ഡോക്ടറെ എനിക്ക് വലിയ വിശ്വാസമില്ല. മറ്റാരുടെയോ നിർബന്ധപ്രകാരം ഇദ്ദേഹം എന്നെ പരിശോധിച്ചാണെന്നും എനിക്ക് സംശയമുണ്ട്.
നിർത്തു. കഴിഞ്ഞ 5 വർഷമായി എന്നെ ചികിത്സിക്കുന്ന വിദഗ്ധനായ ഒരു ആർട്ട് സ്പെഷ്യലിസ്റ്റാണ് അദ്ദേഹം.
മെഡിക്കൽ സയൻസിന് തെറ്റുപറ്റുകയില്ല. കുറുപ്പ് സാറിന് അറിയാമോ, bronchitis, paralysis, brain tumour, liver fever, വാദം, ലൂക്കേമിയ എന്നീ രോഗങ്ങളുടെ ഒരു മൂർത്തിമത് ഭാവമാണ് ഈ രോഗിയുടെ ശരീരം.
തന്നെ ഇന്ന് ഞാൻ
അറിവുള്ളവർ പറഞ്ഞ അനുസരിക്കണം. ഇപ്പൊ തന്നെ ആശുപത്രി തിരിച്ചോളൂ.
എനിക്കൊരു അസുഖവും ഇല്ല കുറുപ്പമ്മാവ.
സൗകര്യപ്പെട്ടാൽ ഇന്ന് രാത്രി തന്നെ ഞാനിവനെ ഓപ്പറേറ്റ് ചെയ്യും.
മിക്കവാറും താൻ എന്റെ കയ്യിൽ നിന്ന്.
ശിവ,
കുറുപ്പ് സാർ എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് ആശുപത്രിയിൽ എത്തിച്ചു തന്നാ മതി.
ശിവനോടാണ് പറഞ്ഞ ഡോക്ടറെ കൂടെ ചെല്ലാൻ.
എന്റെ പൊന്നു കുറുപ്പമ്മാവ, എനിക്കൊരു അസുഖം ഇല്ല.
ഉണ്ട്.
മുദ്ര
മുദ്രപത്രത്തിൽ അവനെ ഒപ്പിട്ടെടുത്ത കാശ് ഞാൻ കൊടുത്തോളാം. തന്നോടാണ് ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ പറഞ്ഞത്.
ഇതിനകത്തൊരു നീണ്ട കഥയുണ്ട്.
കഥയൊന്നും എനിക്ക് കേൾക്കണ്ട.
കേൾക്കണം.
കേൾക്കണ്ട.
കേട്ടാ പറ്റൂ.
കേൾക്കണ്ട.
പോകരുത്.
കേൾക്കണ്ട.
അമ്മാവ,
അസുഖമുണ്ടോ നീ തന്നെ സമ്മതിച്ചല്ലേ? ചികിത്സിക്കാതെ രോഗം പെട്ടെന്ന് ഭേദമായോ?
അന്നത്തെ അമ്മയ്ക്ക് അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിപ്പോയതാണ്.
എടോ, ഓപ്പറേഷൻ ചെയ്യാൻ താൻ ഇന്ന് ഇവിടെ ഞാൻ വിടില്ല. എടോ, ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ പാടി ഞാൻ ഇവിടെ കയറ്റില്ല.
അമ്മാവ, ഇതിന്റെ പിന്നിലെ കർത്തകകൾ ആരാണെന്ന് എനിക്കറിയാം.
ഇത് കോമക്കുറുപ്പാ പറയുന്നത്.
ഇതിനകത്ത് കൊടുംചതിയുണ്ട് അമ്മാവ. മുദ്ര.
എന്റെ ജീവിതത്തിലേക്ക് ആദ്യമായി കടന്നു വന്ന പെൺകുട്ടിയാണ് ശോഭ. ഏത് സാഹചര്യത്തിലും ശോഭ എന്നെ വെറുക്കില്ലെന്ന് എനിക്ക് വാക്ക് തരണം.
വെറുപ്പുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വിവാഹം വേണ്ടെന്ന് പറയാമായിരുന്നില്ലേ?
ഞാൻ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കുന്നില്ല. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് പെട്ടെന്നെല്ലാം മറക്കേണ്ടി വന്നാൽ. ഇത് ഏത് കൊച്ചുവാനായി കിടന്ന് ഹോണടിക്കുന്നത്?
വരൂ വരൂ, അകത്തേക്ക് വരൂ.
നമസ്കാരം.
നമസ്കാരം. വരൂ.
തൊലച്ചു കെട്ടും കെട്ടി പന്നിക്കൊട്ടം പോലെ ഇറങ്ങിയിരിക്കാണല്ലേ? ഞാൻ പറഞ്ഞല്ലേ കല്യാണത്തിനും ഇങ്ങോട്ട് വരരുതെന്ന്. ഈ ഒറ്റ കാരണം കൊണ്ട് ഈ കല്യാണം നടന്നില്ലെന്ന് വന്നാലോ?
പെറ്റ വയറിന്റെ ആദ്യം നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
ഇവളുടെ നിർബന്ധം കാരണം എനിക്ക് അവിടെ ഇരിക്കപ്പെടുന്നില്ലാതായി കുറുപ്പ് സാറേ.
ഞങ്ങൾ വന്നെന്നും പറഞ്ഞ അവൻ ഈ കല്യാണം വേണ്ടെന്ന് പറയില്ല. ഞാനാണ് അവന്റെ അഡ്വൈസറി. ഞാൻ പറഞ്ഞ അവൻ കേൾക്കും.
അതുകൊണ്ടാ ഞങ്ങൾ മേനോൻ ചേട്ടനെയും കൂടെ കൊണ്ടുവന്നത്.
അയ്യോ,
അമേരിക്കക്കാരനായത് കൊണ്ടൊന്നുമല്ല, എന്റെ മോൾക്ക് അവൻ പറഞ്ഞ ജീവനാ.
ഏയ്, അതുകൊണ്ടൊന്നല്ല, അവൻ എന്റെ മോനാ, ആരും അവന് ഇഷ്ടപ്പെട്ടു പോകും.
എന്റെ മോന. അവരിവിടെ ഉണ്ടോ? ആ
ആ ഉണ്ട് ഉണ്ട്. ശോവേ ശോവേ ശോ.
ഇവിടെ ഇവിടെ.
ആ മോനെ, മോളെ, നല്ലൊരു കാര്യം നടക്കാൻ പോവാണ്.
എന്താ അങ്കിൾ?
ആ എന്തൊരു ഭംഗി, എന്തൊരു ചേർച്ച, എന്തൊരു പൊരുത്തം.
ഇതെന്റെ
പ്രശ്നം ഉണ്ടാക്കരുത്, ചൂടാവരുത്, ചളമാക്കരുത്. മോനെ, ഞാൻ ഇവരോട് വരണ്ടാന്ന് പറഞ്ഞാ പക്ഷേ വന്നു. ഇനി കാര്യങ്ങൾ മംഗളമായിട്ട് നടക്കണം.
നീ
ഞാനാണ് പറഞ്ഞത്, ബോറാവരുത്. നിങ്ങൾക്കൊരു
എടാ, നീ ഇവിടെ ഡ്രൈവറായിട്ടല്ലേ വന്നത്?
അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചു പിടിച്ചു.
അതല്ല നീ.
താൻ ചുമ്മാ ഇരുട്ടോ. ഞാൻ അവൻ ചൂടാകാതെ നോക്കുമ്പോ താനെ നശിപ്പിക്കുമല്ലേ?
എന്റെ മോൻ എവിടെ?
ആ മോനെ ഞാൻ കാണിച്ചുതരാം. ഇങ്ങോട്ട് പറയുന്നേ, ദാ നിൽക്കുന്നു.
അയ്യോ, ഇതല്ല.
ഇതെന്റെ മോനല്ല,
അയ്യോ അയ്യോ, കല്യാണം അറിയിക്കണ്ടെന്ന് പറഞ്ഞെന്നും പറഞ്ഞ് സ്വന്തം മോനെ മോനല്ലാന്ന് ഒരിക്കലും പറയരുത്. ഇതൊക്കെ ഒരു തമാശയല്ലേ? കള രണ്ടുപേരും മോനേന്ന് വിളി.
എന്റെ പട്ടി വിളിക്കും.
ഓഹോ, ഇതൊക്കെ പോരാഞ്ഞിട്ട് അതിനെ കുടിഞ്ഞ് കെട്ടിയെടുത്തിട്ടുണ്ടോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ വീട്ടിനകത്ത് നായ്ക്കളെ കയറ്റൂല.
ആ, അങ്ങനെയല്ലേ എനിക്ക് തോന്നിയത്.
എന്താ തന്നെ ഇതിനകത്ത് കയറ്റിയുണ്ടോ?
അല്ല, ഇവനെ കയറ്റിയതുകൊണ്ട്, എന്റെ ഡ്രൈവറായി വന്ന ഈ നായെ കയറ്റിയതുകൊണ്ട്. പറയടാ പിള്ളേരെ, മോനെവിടെ?
അപ്പൊ എവനല്ലേ നിങ്ങളുടെ മോൻ?
അല്ല,
അല്ല,
അമേരിക്കക്കാരനാണോ?
അതെ,
അതെ, ഇവൻ അവനല്ല, അവനല്ല ഇവൻ.
ആ, അവൻ തന്നെ അവൻ, അവൻ തന്നെ അവൻ. പിന്നെ അവനെവിടെ?
അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്. എന്റെ മകൻ ഓ മാധവൻ എവിടെയെന്ന്.
MA Dhawan. പറയടാ എന്റെ മോനെവിടെ? എടാ പരമദ്രോഹി. എടാ ശുംഭോ, നിൽക്കടാ അവിടെ. എടാ അവിടെ നിൽക്കാൻ.
ഡ്രൈവർ നമ്മളെ പറ്റിച്ചല്ലോ.
നാറി, അവിടെ നിൽക്കടാ. എടാ നിന്നോട് നിൽക്കാൻ. ഇന്ന് നിന്നെ ഞാൻ വിടരുതല്ലേ? എടാ അവിടെ നിൽക്കാൻ. അയ്യോ, ഇങ്ങനെ തുറക്കുന്നു, തുറന്നു കാണുന്നില്ലല്ലോ. അളിയാ, എന്റെ തല, എന്റെ തല. അയ്യോ, ആരെങ്കിലും തുറന്നതാ. അയ്യോ, ആ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ആ പിടിക്കാവനെ.
എടാ സാമദ്രോഹി, മേലാലി പണി ചവിട്ടിയാ നിന്റെ എല്ലി ഞാൻ തല്ലി ഓടിക്കും.
അയ്യോ, കുറുപ്പ് സാറവൻ പോയോ?
ഇല്ല, ഇവിടെ ഉണ്ട്, പോവുക.